Hello guys, welcome back our YouTube channel. ഞങ്ങൾ ബിഗ് ബോസിൽ നമ്മുടെ ഫുഡിയായിട്ട് നമ്മളിത് പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ നമ്മുടെ അലിബാബ റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അപ്പോഴത്തേക്കും ഇവൻ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോഴത്തേക്കും അന്ന് നിങ്ങൾ ലൈവിലൊന്നും കണ്ടു കാണില്ല, ഇവനായിരുന്നു എൻ്റെ ജിമ്മ് വർക്കൗട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ അന്നേ പ്ലാൻ ചെയ്തതാണ്. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിറ്റ് കാശുണ്ടാക്കാനായിട്ട് പോവാ.
ഒരു കാര്യം പറ, നിങ്ങൾ യൂട്യൂബാ?
നിന്നെ ഞാൻ വെക്കും, നീ ഞങ്ങളെ വെക്കും.
ഞാൻ നിങ്ങളെ.
അപ്പൊ അന്നേ നമ്മൾ അന്നേ പ്ലാൻ ചെയ്തല്ലേടാ.
അതെ അതെ, നമ്മൾക്ക് പല പരിപാടിയും പ്ലാൻ ഇട്ടായിരുന്നേ, കൊള്ളാലോ.
ആ പല പരിപാടിയും പ്ലാൻ ചെയ്തില്ല, ഭക്ഷണം കഴിക്കാൻ പരിപാടി. ഇവർ ആൾക്കാരെ തെറ്റിദ്ധരിക്കും നിങ്ങൾ തമ്മിൽ എന്താണ്.
അയ്യോ,
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നിട്ട് ഇന്നാണ് അതിനുള്ള അവസരമായത്.
അതെ, അതാണ്.
ആ
ഇന്ന് നമ്മളൊരു അടിപൊളി ഫുഡ് അടിക്കുന്നതായിരിക്കും, നിങ്ങളെല്ലാം കൊതിപ്പിക്കുന്നതായിരിക്കും.
യെസ്, നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാ. ഇത് ഇവിടെ ഉണ്ടല്ലോ, ഇവൾക്ക് ഒരു ബോധവും ഇല്ല വെളിവും ഇല്ല ജെൻസിന്റെ.
ഹലോ നമുക്ക് ബിഗ് ഫാൻ, ബിഗ് ഫാൻ.
ഇവിടെയാണോ അവിടെയാണോ? അവിടെയാണോ അവിടെയാണോ?
രണ്ട് സൈഡിലും നമ്മൾ ബിഗ് ഫാനാണ്.
ആണോ?
ഹായ്,
ഹായ്,
ഞം കഴിച്ചാലോ?
ഞാൻ കഴിക്കാം.
നിങ്ങളായിരുന്നു ബിഗ് ബോസിന്റെ ഡോക്ടർ.
ഇത് എന്റെ യൂട്യൂബ് ചാനലാണോ?
യെസ്,
ആണോ? അപ്പൊ ഒരു ഹായ്.
വാ വാ. ഗൈസ്, എനിക്കെന്തേ എടാ നിന്റെ പേര് ഞാൻ മറന്നുപോയി.
നിഹാൽ, നിഹാൽ.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ ഗ്രേപ്പ് ജ്യൂസ്. കാരണം ഞങ്ങൾ രണ്ടുപേരെയാണ് കണ്ടിട്ട് സെലിബ്രേറ്റ് ആയിട്ട് അവർക്ക് തോന്നിയത്. ഇവരേതാണ്ട് ഞങ്ങളോട് വെറുതെ വന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്തത് അല്ലേ?
എങ്ങനെ എങ്ങനെ
നമ്മൾ നമ്മുടെ സ്കിന്നും ശരീരമൊക്കെ നന്നാക്കേണ്ട കാരണം അവര് പറഞ്ഞു
നിങ്ങളെ ഗ്രേപ്പ് ജ്യൂസിൽ പഞ്ചസാര ഉണ്ടോ? ഇല്ലേ? നോ ഷുഗർ ആണ്? സീരിയസ് ആയിട്ട്?
കുറച്ചേ ഉള്ളൂ. എന്താണ് നിനക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അടിച്ചു മാറ്റുന്നേ?
POV, you have a wife.
ചോദിച്ചപ്പം ജ്യൂസ് വേണ്ട ഗൈസ്, ഇപ്പൊ ദേ അടിച്ചു മാറ്റാൻ വന്നേക്കുന്നു.
അനൂപ് ബ്രോ, ഇവിടെ ഞാൻ
തൽക്കാലം ഇത്രയും മതി, ബാക്കി ഫുഡ് ഗൈസ്. ആലിബാബ അല്ലേ?
ഞങ്ങള് സൂപ്പ് കുടിക്കാൻ പോവാണ് ഗൈസ്.
അല്ല, ആലിബാബ ഇവിടെ സ്ഥലത്തിന്റെ പേര് പറ. സ്ഥലത്തിന്റെ പേര് പറ.
തിരുവനന്തപുരം.
അല്ല, സ്ഥലത്തിന്റെ പേര് പറ മാത്രം.
ഈ സ്ഥലത്ത് വേണ്ടടാ.
Ali Baba and 41 dishes.
അല്ലടാ, അതല്ല,
പിന്നെന്താ
യെസ്,
ഈ ശാസ്ത്രമംഗലം.
ശാസ്ത്രം.
കോപ്പി റൈറ്റ് അടിക്കല്ലേ? രണ്ടും ഒരേ കണ്ടന്റ്, ഒരേ ഫുഡ്, ഒരേ ആൾക്കാര്, രണ്ട് യൂട്യൂബ് ചാനൽ.
ഗൈസ്, ഇത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഇത് കുടിക്കാൻ പോകുന്നത്. എന്നിട്ട് എന്നോട് പറയും ഇത് ഇങ്ങനെയല്ല, ആംഗിൾ തെറ്റാണ്.
ആ, നീ കുടിക്കുന്നു.
ഗൈസ്, ഞാൻ സൂപ്പ് കുടിക്കാൻ പോവാ നാലാം പ്രാവശ്യം.
നീ ആര് സാബുമോനെ പഠിക്കുന്നു?
ഇത് നാലാമത്തെ പ്രാവശ്യം എക്സ്പ്രഷൻ.
ആ, ശരിക്കും അടിപൊളി സൂപ്പ്. എനിക്ക് ഏത് കുടിക്കണമെന്ന് സംശയമായി രണ്ട് ടേസ്റ്റ് ചെയ്തപ്പം.
ഇപ്പൊ നീ ഡൗട്ട് അടിച്ച് അവിടെ ഇരിക്കും, ഞാൻ രണ്ടും കുടിച്ചോളാം.
അല്ല, ഈ മട്ടൻ, അയ്യോ ഇതൊക്കെ പോയി.
അതെങ്ങനെയുണ്ട്? അത് കുറച്ചും കൂടെ രസം പോലെയാണ് തോന്നുന്നു.
മട്ടൻ കാല് അടിപൊളി, ഈ ഞണ്ടും അടിപൊളി. പക്ഷേ ഇത് ഏത് കുടിക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ്. നൂബിനത് തീർക്കാറായി, ഞാൻ പോയി കുടിക്കട്ടെ.
ഗൈസ്, എനിക്ക് മട്ടൺ സൂപ്പ് തരുന്നില്ല ഗൈസ്. അടി എന്തുകൂടി
ഇത് മോഹന.
എങ്ങനെയുണ്ട് മോനെ സൂപ്പ്?
അടിപൊളി കേട്ടോ.
അടിപൊളി.
ഇനി ബാക്കിയുള്ള ഡിഷസ് എങ്ങനെ കഴിക്കുമെന്ന് അറിയില്ല.
ആ.
വയറ് ഫുള്ളാവും ഇപ്പം തന്നെ.
ഇപ്പഴേ കുഴപ്പമില്ല.
ആണോ?
ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് മട്ടൺ, ബീഫ്, പോർക്ക് ഒഴിവാക്കണമെന്ന്. ആഹാ, നല്ല ദിവസം.
ഇത് അത്രയും തന്നെ.
ഇനി ഒരു സത്യം ഞാൻ പറയട്ടെ, നമ്മൾ ഇത്ര നേരം എടുത്ത വീഡിയോ ഇല്ലേ, അത് റെക്കോർഡല്ലായിരുന്നു, ഇപ്പോഴാണ് റെക്കോർഡായത്.
ഉം. ആ. ഈ മണ്ടി ഞാനത് കട്ട് ചെയ്തത് ഇവള് കണ്ടില്ല ഗൈസ്.
നീയാ? അപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്യുവാണേ.
എന്തിനാ?
നിനക്ക് ആവശ്യം വരും.
അതേത് പാട്ടാ മാതാ?
തീർന്നു ഗൈസ്.
ഇവിടെ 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 ഇവിടെ
ഇത് കഴിക്കുന്നില്ല.
എന്താ പറയുക,
ഇവിടെ.
ഇവളുടെ ഷേപ്പില്ലേ നോക്കി ആ ഞണ്ടിനെ.
ആ എല്ലിന് നിന്റെ ഷേപ്പും ഉണ്ട്. അതേ.
നമ്മളെ കുറച്ച് സംഭവങ്ങൾ എത്തിയിട്ടുണ്ടല്ലോ ഗൈസ്. ബ്രോ, നിങ്ങൾക്ക് സാലഡൊക്കെ ഇഷ്ടമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ.
ഇത് പറ, പൈനാപ്പിൾ മാംഗോ.
ഏയ്, അത് ഞാൻ വോയിസ് ഓവർ കൊടുത്തോ? ആ, ഓ,
അതല്ല, ഇവിടെ പറ.
എനിക്ക് വേണം ആ സാധനം.
നിങ്ങൾക്ക് കൊടുത്തോ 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 കൊടുത്തോ.
ആ, നീ ആ സൗണ്ടിൽ പറ നിന്റെ.
ഏത്?
നീ മറ്റേ
സോ ഫുഡി.
തലയാട്ട്.
പൈനാപ്പിൾ എന്ത് സാലഡ്? Pineapple mango salad. അതെന്ത് സാലഡാ?
ഇത് മറ്റേ ചിക്കൻ സീസർ സലാഡ്.
അയ്യോ അയ്യോ,
ഇവൾക്ക് മാംഗോ ഇഷ്ടമാണ്.
ഇങ്ങോട്ട് നോക്ക്. ആ, പറഞ്ഞു.
ഇത് കാട ഫ്രൈ.
ഇത് കാട ഫ്രൈ.
ആ,
ചിക്കൻ.
ये नारायण कोई पे तू
ഓ, നാടൻ കോഴിപ്പെരട്ട്.
നാടൻ കോഴി അതാ പറഞ്ഞേ.
ആ ആ, ആ എന്തോ കാട, നാടൻ കോഴിപ്പെരട്ട്, ബീഫ്.
इल्लू बीफ इल्लू।
ആ, ഓ,
ബീഫ് അല്ലേ? ഓക്കെ.
ഓക്കെ.
ചേട്ടൻ പറ.
ഇപ്പഴേ വെയിറ്റ്. ആ, ചേട്ടൻ പറഞ്ഞോ, ചേട്ടൻ പറഞ്ഞോ.
ചേട്ടൻ പറഞ്ഞോ, രസമുണ്ട്. പറ, മലയാളത്തിൽ പറ.
तू बोल, तू बोल।
ബോലോ.
मुझे मालूम नहीं, हिंदी मालूम है।
ഗോയിനാ ഗോയിനാ वो तो अच्छा लग रहा है.
नहीं नहीं नहीं, ठीक है, बोलिए ना।
ചേട്ടാ, ഇതെന്തോന്ന്? ബീഫ് എള്ളുവാ?
बीफ इल्लू उलतियन।
ഇത് ബീഫ്, ബീഫ് എല്ല്, ബീഫ് ഉലർത്തിയത്.
ആ, ഉലർത്തിയത്. ആ, ഇതെന്തോന്ന്?
ഇത്
ഇത്
बीफ कया वर्तच।
ഓ, ഇത് കായ വറുത്തരച്ചത്.
ബീഫ്
മൊത്തത്തിൽ ആദ്യം ഒന്ന് ഇരുന്ന് കാണണം.
കാണണം.
ഗായ്സ്, ബീഫ് എല്ല് ഉള്ളെത്തിയത്.
നേരത്തെ ഞങ്ങൾ എള്ളെന്നാ പറഞ്ഞത്.
എള്ളല്ലേ?
നേരത്തെ എള്ളെന്ന് പറഞ്ഞ ആ ചേട്ടൻ മലയാളം നെയ്യ് മാലു തോ എള്ള് എല്ലുക്കോ എള്ള് ബോല തോ.
ആ, അച്ഛ അച്ഛ അച്ഛ.
ആ മന്ദബുദ്ധികളായ ഞങ്ങൾ അതുപോലെ മനസ്സിലാക്കാതെ എള്ളെന്ന് വിശ്വസിച്ചു. പുതിയ ഡിഷാണെന്ന് വിചാരിച്ചു.
ചിക്കന്റെ വേറെ ഏതാണ്ട് ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതിന്റെ വേറെ ഞാൻ ഓർക്കുന്നുണ്ടോ?
എന്താണ് ചിക്കൻ?
ആ
ഇതാ കാടയുണ്ട്.
ചിക്കനാണ്, ചിക്കനിൽ ഇതാ കാട ഉണ്ടെന്നോ?
ആ, പക്ഷെ അല്ല, കാട ചിക്കൻ ഫ്രൈ ഉണ്ട്.
എടാ, ഏതിൽ കാട ചിക്കനാണോ കാടയാണോ?
കാട നമ്മളെ കൊച്ചു കോഴി, കൊച്ചു കോഴി.
ചിക്കൻ എന്ന് പറഞ്ഞാൽ കോഴി, കാടെന്ന് പറഞ്ഞാൽ മാതാ. ഒരു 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 ഒന്ന് ഒരു ആത്മാർത്ഥതയോടെ ഒന്ന് എടുക്കുവോ? തീറ്റ മാത്രമേ നടക്കുന്നുള്ളൂ ഇവിടെ. ഒരു കാര്യം പറയുക, അതിലോട്ടൊന്ന് കാണിക്കുക.
ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട്.
കാരണം ഇപ്പോഴും തിന്നുക മാത്രം.
ഓ, നിങ്ങൾ ചിക്കൻ വേണേ ഇതുണ്ട്, ആ ചിക്കൻ പെരട്ടെന്തോ.
ഇങ്ങോട്ട് തിരിച്ചു വെച്ച് അങ്ങനെ അങ്ങ് ഇരിക്കുക. നല്ല ക്യാമറ എനിക്ക് കിട്ടിയത്.
ഇതാ ഇതാ അതാ അതാ നാടൻ കോഴി പെരട്ടുണ്ടല്ലോ.
അതൊന്നും കാണിക്കില്ല. ആ ക്യാമറ അവിടുന്ന് ഈ ക്യാമറ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മാത്രം അനങ്ങത്തില്ല. ഇങ്ങനെ ഇങ്ങനെ തിന്നോണ്ടിരിക്കും. എന്നിട്ട് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ വെച്ചിരിക്കും.
ഇത് വേറെ എന്താ?
ആർക്കാണ്ട് വേണ്ടി പണിയെടുക്കുന്ന ക്യാമറമാൻ എൻ്റെ. എന്നാ ആ ഡിഷയിലൊന്ന് കാണിക്കുമോ? സാബുബാന്റെ മുഖവും ചിരിയും കണ്ട ആൾക്കാർ മടുത്തിരിക്കുന്നു. ചിക്കൻ ഒന്ന് കാണിക്കും. വേണം, സാബു തിന്നുന്ന കാണിച്ചു.
പക്ഷെ ഇത്
ഇത് വെച്ച് എന്റെ കണ്ണി കുത്തില്ല.
കഴിക്കുമ്പോ എപ്പോഴും എല്ലാണല്ലോ.
അവൻ തിന്നുന്നതാണ് ഒരു ഭംഗിയാണ്.
ദൈവമേ,
ഒരു പ്ലാറ്റർ. വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത്.
ഇവിടെ
ഇത് എന്താണ് ചേട്ടാ?
ഇത് ഇതെടുത്തോ.
കർത്താവേ.
ഇത് ക്ലിയർ ചെയ്തോ?
ഗായ്സ്, ഞങ്ങൾ 4 പേർക്ക് ഒരു ലോഡ് സാധനം.
ഓ, അത് പ്ലാറ്റർ ആണോ?
ഇത് അത് ഞങ്ങൾക്ക് ഓൾറെഡി ഇത്രയും ഡിഷ് പെൻഡിങ് ആണ്, ഞങ്ങൾ കഴിച്ചിട്ടില്ല. ജസ്റ്റ് സ്റ്റാർട്ടേഴ്സ് കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ.
പക്ഷെ ഇത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് എല്ലാം കൂടെ വെച്ചൊരു പാൻ ഷോട്ട് എടുക്കാം.
ദാ ഇത് നോക്ക്.
ഫിഷാ.
ഇത് ഫിഷാണ്. അപ്പൊ ഇത് ഫിഷ് മപ്പാസോ?
ഇതെന്താ കള്ളോ വെച്ചിരിക്കുന്നത്? പോരോ?
നല്ലപോലെ എടുത്തു, നല്ലപോലെ എടുത്തു.
ഇത് കണ്ടിട്ടുള്ള ആ സാബുമാന്റെ വെപ്രാളം, ആ എക്സൈറ്റ്മെന്റും ആ ഒരു വെപ്രാളം കണ്ടോ ഗൈസ്? ഫിഷ് മപ്പാസോ? ഓ, ഇത് കുട്ടനാടൻ ഇതാണ്. ഇവന് വയ്യ, ഇവൻ ഇത്രയും ഫുഡ് കഴിച്ചിട്ട്.
ഓ, എനിക്ക് തെറ്റിപ്പോയി, ഇത് ഫിഷ് കാന്താരി ആണ്.
ഓക്കെ,
ഞാൻ വെച്ച അപ്പം കൊണ്ടുവന്നപ്പോ ഞാൻ വെച്ചിനി ഡക്ക് മപ്പാസ് ആണോ.
ഇത് കോയി പൊറോട്ടനേക്കാളും ചെറിയ പൊറോട്ട.
ആ, ഇതാണ് കോയിൻ പൊറോട്ട.
ഇവൻ ഇത്രയും
ഇതാണ് ശരിക്കും കോയി പൊറോട്ട.
ആ, അതെ അതെ, കോയിൻ പൊറോട്ട ഇത് തന്നെ.
ഇതാണ് കോയിൻ പൊറോട്ട.
ആ ആ
ഇതാണ് ആ മാടമ്പള്ളിയിലെ മാനസിക രോഗി. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അല്ലാതാവുന്നു. കാരണം സത്യം പറയാലോ, ഇവന്റെ കിളി പോയി. ഇത്ര
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഇങ്ങനെ ജീവിച്ചെന്ന്. അവിടെ ഒരു ഉള്ളിക്കറിക്ക് വേണ്ടി ഞാൻ അടി കൂടുമായിരുന്നു. ഡോക്ടർ എനിക്കറിയാം, ഞാൻ എപ്പോഴും പോവും ഉള്ളിക്കറിയെങ്കിൽ ഉള്ളിക്കറി.
ഇച്ചിരി ഇച്ചിരി പ്രോട്ടീൻ തരും, ഇച്ചിരി പ്രോട്ടീൻ തരും.
അതാ അതാ അതാ
ഇന്നാ നിനക്ക് ഇത് മുഴുവൻ പ്രോട്ടീൻ എന്റെ വക ട്രീറ്റ്.
അതാ ഇങ്ങനെ ഇതാണ് എന്റെ ജീവിതം. ആ, ഇത് എവിടെ നമ്മുടെ ലൈഫ് എവിടെ പോയി?
ഇനി നമുക്കിതിന്റെ ക്ലോസപ്സ്. ഇത് എഗെയിൻ കാടയാണോ മാത്ത?
യെസ്, കട കട.
ഇതാ ചിക്കൻ ആണോ? കാട. ഇതെന്താ?
ഇത് ബീഫ് മോര്.
ഇത് കള്ളാണോ? അല്ല, മോര്. ബീഫ്.
ഇത് കൊഞ്ച്.
ഇത് കൊഞ്ച്,
വൺ ഹാപ്പി
അത് കണവ.
ഇത് കോയിൻ പൊറോട്ട, അത് കണവ.
നിനക്ക് വേണ്ടി പച്ചമാങ്ങ.
ഇതെന്താ?
നിനക്ക്
പച്ചമാങ്ങ.
ഇപ്പം.
എൻ്റെ കുട്ടി പ്രഗ്നൻ്റ് ആയ എൻ്റെ മകൻ.
മാത്ത ചുമ്മാ ഇല്ലാത്ത പറയല്ലേ. ഇനി അവ ഇനി ശരിക്കും എന്താന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കാതാവും.
ഗൈസ്, പ്രഗ്നൻ്റ് ആണ് ഗൈസ്. ഞങ്ങളത് മറച്ചു വെച്ചേക്കുമായിരുന്നു.
ഓ നോ.
യെസ്, എൻ്റെ വയറ്റിൽ ഉള്ള ആ കാടക്കുഞ്ഞുങ്ങളും കോഴിക്കുഞ്ഞുങ്ങളും പോത്തും കുഞ്ഞുങ്ങളും ഒക്കെ ഇനി വളരേണ്ടി വരുന്നു.
എടാ, ഇതിൻ്റെ അകത്ത് എന്താ അറിയാ? അത് ഫിഷ്.
ഇപ്പഴേ
വരാണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഷെഫ് കൊണ്ട് വരാന്ന് പറഞ്ഞു.
ആഹാ,
എന്താ ബ്രോ?
ഷെഫ് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇത് എന്താന്നൊന്ന് പേര് പോലും അറിയാതെ തിന്നു നിർത്തിട്ടുണ്ടാവുമായിരിക്കും.
അത് ശരിയാ.
നല്ല പൂ പോലത്തെ പാലപ്പം.
തേങ്ങാപ്പത്തിരി.
ഇത് മീറ്റ് പ്ലാറ്റർ.
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്ന Alibaba teams.
ഇതെന്താണ് സംഭവം? മോരോ? ഇത് മോരാണോ?
ഇത് കള്ളാണോ?
അല്ല, അത് മോരാ.
ആ, ഇവിടെ ഇവിടെ എന്തോടാ?
ഞാനത് കള്ളാന്ന് ഓർത്ത്.
അല്ല, അത് Noobin ബ്രോ പറഞ്ഞു എന്റെ അടുത്ത് അത് കള്ള.
ആ ആ എന്തോടാ? ആ,
മോനെ,
അടുത്തത് വന്നു She food.
ഇത് കൂടെ വെച്ചു കേട്ടാ.
നമ്മൾ ഉച്ചയ്ക്ക് തുടങ്ങുമായിരുന്നു, രാത്രിക്ക്
ഞാൻ പറഞ്ഞില്ലേ തീരൂലാന്ന്.
അതാ അതാ.
ഉച്ചയ്ക്ക് തുടങ്ങണ്ടായിരുന്നു.
അല്ലേ? എടാ തൽക്കാലം മതി എന്ന് പറഞ്ഞിട്ടില്ല, ഇവര് കൊണ്ടുവന്നോണ്ടേ ഇരിക്കും.
ഗൈസ്, ഏതാണ്ട് തേങ്ങയുടെ കളർ പോലത്തെ ഒരു അപ്പം.
ഗൈസ്, ഇവിടെ എത്ര എത്ര ഐറ്റംസ് ആണ് ഉള്ളത് നോക്കിയേ.
അവന് ഭ്രാന്തായി ഗൈസ്.
അതാണ് ഇത്. നമ്മളെങ്ങനെ ഇത് കഴിച്ച് തീർക്കും?
ഞങ്ങള് സത്യത്തിലേ
ഞങ്ങൾ എങ്ങനെ ഇത് തിന്ന് തീർക്കും?
എങ്ങനെ?
ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഉം.
വരണ്ടായിരുന്നു ഗൈസ്.
ആ.
ഉച്ചയ്ക്ക് വന്നിട്ട് നമ്മൾ അന്നേരം തുടങ്ങുവാണെങ്കിൽ വൈകുന്നേരം ആവുമ്പത്തേക്കും ഒന്ന്
വൈകുന്നേരം ഈ സമയമാകുമ്പോ തീരാ. ഇതിപ്പോ 9 മണിയായി.
അല്ല, എനിക്കൊരു കാര്യം, നമ്മൾ എവിടുന്ന് തുടങ്ങും? ഇവിടുന്ന് തുടങ്ങണോ, ഇവിടുന്ന് തുടങ്ങണോ, ഇവിടുന്ന് തുടങ്ങണോ, എവിടുന്ന്?
എടാ മണ്ട, നമ്മൾ ഓൾറെഡി തുടങ്ങി. മട്ടൺ സൂപ്പ് ഇതും കഴിച്ചത് നീ മറന്നോ?
വട്ടച്ചൂപ്പൊക്കെ കഴിഞ്ഞ് ഇതിന്റെ ഒരു തീരുമാനം പറ ഡോക്ടർ. പിന്നെ കഴിഞ്ഞത് കഴിഞ്ഞു.
കഴിഞ്ഞത് കഴിഞ്ഞ്. ഇതിപ്പോ എവിടെയും തുടങ്ങാം നമുക്ക്.
ആ, ഇത് ആ.
അപ്പം എടുത്ത് വെച്ചിട്ട്
അപ്പൊ ഇതോ?
ഇത്
ഗൈസ്, കള്ളടിച്ച് നല്ല സെറ്റായിരിക്കുന്ന പോലെയുണ്ട് ഫുഡ് അടിച്ച് അല്ലേ?
നിങ്ങളെ കണ്ടിട്ട് പടം.
ഇവൻ എന്നോട് പറയുകയും ചെയ്തു ഞാൻ കള്ളടിച്ചിട്ടാണ് വന്നേന്ന്. അതുപോലെ പൂസായ പോലെ കിളി പോയി വയറ് നിറഞ്ഞിട്ട്.
അല്ല അല്ല അല്ല, എല്ലാവരും നോക്കിയിട്ട് പറഞ്ഞ അങ്ങയുടെ കണ്ണൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, അതുപോലെ ഇരിക്കും പടം.
ശരിയല്ലേ, ചുമന്നായിരിക്കണേ.
അതെ അതെ അതെ,
അതെനിക്ക് കുടുംബനെ ഉള്ളതാണ്,
ജന്മനുള്ള.
ജന്മനെ ഉള്ളതാ. ഗൈസ്, നമ്മള് ഇത് പാഴ്സൽ ചെയ്യാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഒരു 10 പേർക്കുള്ള ഫുഡ് തന്നു.
അതെ, നമ്മളൊരു 5 പേർക്കുള്ളത് കഴിച്ചു.
ആ, അതേ പറ്റുള്ളൂ ഗൈസ്. എന്താ മോളെ, എന്താണ്?
ഫുഡ് നാളെ എങ്ങാനും ഫുഡ് കഴിച്ച് മരിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഞങ്ങളായിരിക്കും. കാരണം അമ്മാതിരി തീറ്റയാ തിന്നത്. പ്ലേറ്റ് കാണിച്ചു കൊടുക്കും. പകുതി അവർ എടുത്തോണ്ട് പോയി പാക്ക് ചെയ്യാനായിട്ട്. ഇവരിപ്പോഴും അടുത്ത ബാക്കി ഡെസേർട്ട് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ അതെ.
ഇവനെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. ഇത്തവണത്തെ വല്ല തീറ്റയ്ക്കുള്ള അവാർഡ് ഉണ്ടെങ്കിൽ അവന് തന്നെ കൊടുക്കണം.
ബിഗ് ബോസിൽ അങ്ങനത്തെ ഒരു തീറ്റ മത്സരമൊന്നും ഇല്ലായിരുന്നു.
അതുകൊണ്ടാണ് നീയല്ലേ ജയിച്ചത്.
സത്യം, അതിനാണ് ഞാൻ കട്ട കോൺഫിഡന്റ് ആയിരുന്നു.
നീ ഫസ്റ്റ്, സെക്കൻഡ് നുറുക്ക് വിത്ത് ഐസ്ക്രീം.
നുറുക്ക് വിത്ത് ഐസ്ക്രീം
അവൻ എഴുതി എടുത്തു കഴിഞ്ഞിട്ടാട്ടെ.
അല്ല, അവനെ എടുക്കണം, ഇത് മതി നമുക്ക്.
ആണോ? അതാണ് കോമഡി അല്ലേ?
ആ ആ
ഈ പഴം നുറുക്ക് വിത്ത് ഐസ്ക്രീം ആണോ? ഇതൊന്നും കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പ് ആ ആ അതല്ല ഞാൻ ചോദിക്കാൻ വരുന്നതെന്ന് പറഞ്ഞാ, ഈ ഇടയ്ക്ക് എന്തോ ഒരു സംഭവം കണ്ടായിരുന്നു.
ആടാ പഴം എന്തുവാ
ഈ ലാലേട്ടന്റെ ഫേവറേറ്റ് ഡിസേർട്ട് എന്ന് പറഞ്ഞാൽ അത് പഴം നുറുക്ക് വിത്ത് ഐസ്ക്രീം ആയിരുന്നു അവർ ഉദ്ദേശിക്കുന്നത്.
ആയിരുന്നോ?
ആ ഒരു സംഭവം വൈറലായിട്ടുണ്ട് ഇപ്പം, ലാലേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഡിസേർട്ട് എന്ന് പറഞ്ഞ്.
തിന്നുന്ന കാര്യമായിട്ട് നിനക്കായിരിക്കും അറിയാം.
അതാണോ ഇത്? അതും ഇതാ പഴം ഐസ്ക്രീം ആയിരിക്കും.
ആണോ, അതാണോ ഇത്?
ഗൈസ്, നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം, ഇതാണോ ലാലേട്ടന്റെ ഫേവറേറ്റ് ഡിസേർട്ട്?
ഗൈസ്,
എന്തായാലും നമ്മുടെ ഫേവറേറ്റ് ഏതാണ്?
എനിക്കറിഞ്ഞൂടാ, എനിക്ക് ബോളിയും പായസമാണ് തോന്നുന്നു ഏറ്റവും ഇഷ്ടം.
എനിക്കിത് കണ്ടിട്ട് ബോളിയും പായസം എനിക്ക് കഴിക്കാൻ തോന്നുന്നു ഫസ്റ്റ്.
എനിക്കും തോന്നുന്നു എനിക്ക് ബോളിയും പായസമാണ് ഏറ്റവും ഇഷ്ടം.
പിന്നെ ഐസ്ക്രീമും ട്രൈ ചെയ്യണം എന്നുണ്ട്.
ആ, നിനക്ക് ഏതാണ് ഫേവററ്റ്?
അപ്പം
എനിക്ക് സത്യം പറഞ്ഞ എല്ലാം ഇഷ്ടം.
അല്ലേ, എനിക്ക് നമ്മുടെ ബോളിയും.
സോ ഗായ്സ്, നമ്മൾ ആലിബാബയിലെ 41 ഡിഷ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ 41-ഉം കഴിച്ചു എന്ന് എനിക്ക് തോന്നുന്ന. വയറ് പൊട്ടാറായി. ഇവിടെ ഇപ്പോഴും എന്തും കഴിക്കാൻ റെഡിയായിട്ട് സാബുമോൻ സ്റ്റിൽ വെയിറ്റിംഗ്.
ഓ, അതെ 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 അതെ,
പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കാറ്റ് തീരാറായി. സോ അടുത്ത തവണ ഇനി ട്രിവാൻഡ്രത്തുള്ള ഓരോ തട്ടുകട മുതലുള്ള എല്ലാം ഞങ്ങൾ കയറി നിരങ്ങും. So keep watching and subscribe.
അതൊക്കെ അത്രേ ഉള്ളു.
Bye.
Bye.